നമസ്കാരം. സർക്കാർ ഉടമസ്ഥതയിലുള്ള കെഎസ്ഐഡിസിയുമായി ബന്ധമുള്ള കമ്പനിയുമായി സർക്കാരിലെ ഉന്നതന്റെ മകൾ കരാറിലേർപ്പെടുന്നതിലെ കോൺഫ്ലിക്ട് ഓഫ് ഇൻട്രസ്റ്റ് ചൂണ്ടിക്കാട്ടി 2021-ൽ തന്നെ veena വിജയന്റെ കമ്പനിക്ക് നോട്ടീസ് ലഭിച്ചിരുന്നു. ബാംഗ്ലൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ് നോട്ടീസ് നൽകിയത്. ബാംഗ്ലൂരു കോടതി വിധിയിൽ ROC നൽകിയ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീണയുടെ ഭാഗം കേൾക്കാതെ ഏകപക്ഷീയമായാണ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് cpim ഉന്നയിച്ച വാദം കൂടിയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന കോടതി വിധിയോടെ തകർന്നത്. 2020-22 കാലയളവിൽ ഇടപാട് സംബന്ധിച്ച് പലവട്ടം നോട്ടീസുകൾ നൽകിയിരുന്നെങ്കിലും വ്യക്തമായ മറുപടി നൽകാൻ വീണയുടെ കമ്പനിക്കായില്ലെന്ന് ROC കൃത്യമായി കോടതിയിൽ അറിയിച്ചിരുന്നുവെന്ന് വിധിയിൽ നിന്ന് വ്യക്തമാകുന്നു. എക്സാലോജിക് CMRL ഇടപാടുകളെക്കുറിച്ച് ED നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2021-ൽ ROC എക്സാലോജിക്കിൽ നിന്നും വിശദീകരണം തേടിയത്. അങ്ങനെയെങ്കിൽ ED എന്തുകൊണ്ട് ക്രമക്കേടുകളിൽ തുടരന്വേഷണം നടത്തിയില്ല എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതേസമയം CPM-ലെ പിണറായി യുഗത്തിന് മാസപ്പടി കേസിലൂടെ അന്ത്യമാകുമെന്ന് KPCC president K Sudhakaran. കേസിൽ SFIO അന്വേഷണം തുടരാം എന്ന കർണാടക ഹൈക്കോടതി വിധി വന്നതിനു ശേഷം CPM-ൽ പിണറായി വിജയനുള്ള പിന്തുണ കുറഞ്ഞു. CPM-ലെ സ്ഥിരം ന്യായീകരണ തൊഴിലാളികളായ AK ബാലനെ പോലെയുള്ളവർ പോലും മാസപ്പടി വിഷയത്തിൽ പ്രതികരിക്കാതെ അകലം പാലിക്കുന്നു. മുഖ്യമന്ത്രിയുടെ കുടുംബം നടത്തിയ തട്ടിപ്പിനെ ന്യായീകരിച്ചാൽ തങ്ങളും നാറുമെന്ന തിരിച്ചറിവാണ് കാരണം. CPM secretary MV ഗോവിന്ദനും വിഷയത്തിൽ യു-ടേൺ അടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പിണറായിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ വാട്ടർലൂ ആയി മാറും. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയിൽ സംസ്ഥാന താൽപര്യം ബലികഴിച്ച് പിണറായി അദാനിക്ക് വേണ്ടി ആർബിട്രേഷൻ നടപടികളിൽ ഒത്തുതീർപ്പുണ്ടാക്കിയത് മാസപ്പടി കേസന്വേഷണം തുടരുന്ന സാഹചര്യത്തിലാണ്. CPM BJP ഒത്തുതീർപ്പ് നടന്നേക്കാമെന്ന സൂചന സജീവമായിട്ടുണ്ടെന്നും ഇതിനെതിരെ ജനം പ്രതികരിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. സ്വന്തം മകളുടെ പേരിലുള്ള കടലാസ് കമ്പനിയിലേക്ക് പല സ്ഥാപനങ്ങളിൽ നിന്ന് മാസപ്പടി എത്തിയെന്ന് തെളിഞ്ഞ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും ആ കസേരയിലിരിക്കാൻ അർഹതയില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. SFIO അന്വേഷണത്തിന് അനുകൂലമായി കർണാടക ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിലെ 21-ാം പേജിൽ ആ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് വിവിധ സ്ഥാപനങ്ങളിൽ നിന്ന് ഏറെക്കുറെ മാസം തോറും ചെയ്യാത്ത സേവനത്തിന് പണം ലഭിച്ചതായി പറയുന്നുണ്ട്. കമിഴ്ന്നു വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന സർക്കാരാണിത്. ക്രമക്കേട് വ്യക്തമായിട്ടും SFIOയുടെ അന്വേഷണം 8 മാസത്തേക്ക് നീട്ടിയതിനു പിന്നിൽ CPM BJP ഒത്തുതീർപ്പ് ധാരണ സംശയിക്കേണ്ടിയിരിക്കുന്നു. മറ്റു BJP ഇതര സംസ്ഥാനങ്ങളിൽ അഴിമതി കേസുകളിൽ വൻ നേതാക്കളെ കേന്ദ്ര ഏജൻസികൾ അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ മാത്രം ഇത് നടക്കാതിരിക്കുന്നത് ഒത്തുതീർപ്പിന്റെ സൂചനയാണ്. ഭാരത് അരിയുമായി കേന്ദ്ര സർക്കാർ എത്തിയത് തിരഞ്ഞെടുപ്പ് ഗിമിക്കാണ്. രാഹുൽ ഗാന്ധി അടക്കം കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയുടെയും കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നും സതീശൻ പറഞ്ഞു.